വയനാട് മുണ്ടക്കൈ ദുരന്ത രക്ഷാദൗത്യത്തിനും പുനരധിവാസ പ്രവർത്തനങ്ങൾക്കും യു ഡി എഫിന്റെ പൂർണ്ണ പിന്തുണ സർക്കാരിനുണ്ടാകുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് തിരിച്ചു പോകാൻ ഇടമില്ലാത്ത സാഹചര്യത്തിൽ പുതിയ വീട് നിർമ്മിക്കുന്നതുവരെ ഇവർക്ക് താമസ സൗകര്യമൊരുക്കാൻ സർക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ദുരന്ത മേഖലകൾ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് പെട്ടെന്ന് വീടുകളിലേക്ക് പോകാൻ പറ്റില്ല. ഒന്ന്, ഈ സ്ഥലത്ത് അവരുടെ വീട് നഷ്ടപ്പെട്ട സ്ഥലത്ത് പോയി വീട് വയ്ക്കാൻ പറ്റില്ല അവിടെ. അപ്പോൾ മറ്റൊരു സ്ഥലം കണ്ടെത്തി വീട് വയ്ക്കുന്നത് വരെ ഈ ക്യാമ്പിൽ താമസിക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് വാടകയ്ക്കുള്ള വീടുകൾ അറേഞ്ച് കൊടുക്കണം. അതിൻ്റെ വാടക അവർ പുതിയ വീടെടുത്ത് ആ സ്ഥലം കണ്ടെത്തി വീട്ടിലേക്ക് താമസം മാറ്റുന്നത് വരെ അവരെ വാടക കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ചെയ്യണം. അങ്ങനെ എത്ര പേരാണ് ആ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ കഴിയാത്തവരെന്നുള്ള ലിസ്റ്റ് എടുക്കാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് എം എൽ എയും എല്ലാം ഉൾപ്പെടെ ഒരു പഞ്ചായത്തിന്റെ മീറ്റിംഗ് കൂടുന്നുണ്ട്. അതിന്റെ ലിസ്റ്റും കണക്കും ഉദ്യോഗസ്ഥന്മാരോടൊപ്പം തന്നെ സഹകരിച്ചെടുത്തിട്ട് സാധാരണ ഇത്തരം ദുരന്തങ്ങൾ വരുമ്പോൾ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ടും കൃത്യമായി അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുണ്ട്. മുഖ്യമന്ത്രി നാളെ സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്. ആ സർവകക്ഷി യോഗത്തിലും ആ ഞങ്ങളുടെ ഭാഗത്തുനിന്നുള്ള എല്ലാ സഹകരണവും ഉണ്ടാവും. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.